ആരെല്ലാം വില കൊടുത്ത് വചനം കാക്കുന്നുവോ അവരെ തളയ്ക്കാൻ, അവരെ തകർക്കാൻ, അവരുടെ മുന്നേറ്റത്തെ ഇല്ലാതാക്കാൻ ഒരു പിശാചിനും ഒരു വ്യക്തിക്കും ഈ ലോകത്തിലെ ഒരു സംവിധാനത്തിനും സാധിക്കുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാണ് കർത്താവ് പറഞ്ഞത്, മറ്റാർക്കും അടയ്ക്കാൻ കഴിയാത്തവണ്ണം തുറക്കുന്നവൻ. ദൈവം തുറക്കും, ദൈവം തുറക്കും. ദൈവമക്കളെ, ഷെക്കെയ്നയുള്ള ബന്ധത്തിൽ പറയുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലൂടെയും പ്രതികൂലങ്ങളിലൂടെയാണ് ഈ മാധ്യമ ശുശ്രൂഷ മുന്നോട്ട് പോകുന്നത്. സാമ്പത്തികമായ ഞെരുക്കങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് പ്രോഗ്രാമുകളും വാർത്തകളും വാർത്ത അധിഷ്ഠിത കാര്യങ്ങളെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ, അതൊക്കെ രൂപപ്പെടുത്തുവാനും ഉണ്ടാകേണ്ട ഒരു വളരെ പെയിൻഫുള്ളായൊരവസ്ഥ. ഇത് റൺ ചെയ്ത് കൊണ്ടുപോകുവാൻ അനുഭവിക്കുന്ന പല വിധത്തിലുള്ള സങ്കടങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്നാൽ സ്നേഹത്തോട് ഞാൻ പറയട്ടെ, ഓരോ ദിവസവും കർത്താവ് തൻ്റെ പരിപാലനയുടെ വാതിൽ തുറന്ന് എത്രയോ അതിശയകരമായി ഈ മാധ്യമ ശുശ്രൂഷ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോകുക. കർത്താവ് എത്രയോ നല്ലവനാണ്, അവിടുന്ന് ജീവിക്കുന്ന ദൈവമാണ്. ഇതുപോലെ എത്രയെത്ര മിനിസ്ട്രികളെ ദൈവം പരിപാലിക്കുന്നു. പലപ്പോഴും ഇതിപ്പോ തീരും, ഇപ്പൊ അവസാനിക്കും, ഇപ്പൊ തകരും എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. ഇതുപോലെ മാധ്യമ ശുശ്രൂഷകൾ, ശാലോമാവട്ടെ, ബെന്നിസാറൊക്കെ എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ വചനം കാക്കുവാൻ തൻ്റെ ജീവിതം ഈശോയ്ക്ക് സമർപ്പിച്ചപ്പോൾ അദ്ദേഹമൊക്കെ അനുഭവിച്ച വേദനകളും പരിഹാസങ്ങളും തെറ്റിദ്ധാരണകളും അപഖ്യാതികളും എന്തൊക്കെ പ്രലോഭനങ്ങൾ വിടാ എന്നുള്ള പുസ്തകം വായിക്കണം. കണ്ണുനീരോടല്ലാതെ നമുക്കിത് വായിക്കാൻ പറ്റത്തില്ല. ശാൽപ്പ തീരും, ശാലിപ്പ കഴിയും, ഇതുപോലെ ഷെക്കേനപ്പ തീരും, ഷെക്കേനപ്പ കഴിയും. ഇതുപോലെ ഓരോ മിനിസ്ട്രികളും ധ്യാനകേന്ദ്രം ഇപ്പം അടച്ചുപൂട്ടു, എല്ലാം തീർന്നു, എല്ലാം അവസാനിച്ചു. ഇതൊക്കെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പിശാചിന്റെ പ്രവർത്തികളാണ്. ദൈവം തുടങ്ങി വെച്ചതൊന്നും പാതി വഴിയിൽ നിന്നു പോവുകയില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഉത്തരവാദിത്തം എന്താ? ഈശോ പറയുന്നത് അനുസരിച്ച് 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 മുന്നോട്ട് പോവുക. അത് ചെറിയ കാര്യമാണെങ്കിലും അനുസരിക്കാൻ നമുക്ക് പറ്റണം. ചെറിയ കാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പൽപമായി നശിക്കുമെന്നുള്ള വചനം നമ്മൾ മറക്കരുത്. നീ എൻ്റെ വചനം കാത്തു. ദൈവത്തിന്റെ തിരുവെഴുത്ത് പറയാണ്. നമുക്ക് ആ വാക്യം ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കാം. അതുകൊണ്ട് കർത്താവ് നമ്മളെ ചിലപ്പോൾ പരിശോധിക്കും. ചില പാപ സാഹചര്യങ്ങളെ മുൻപിൽ ദൈവം നിർത്തും. അവിടെ നമ്മൾ എങ്ങനെ പെരുമാറും ദൈവം പരിശോധിക്കും. ചിലപ്പോൾ ചില സുഖകരമായ അനുഭവങ്ങൾ, ദൈവത്തിന് നിരക്കാത്ത ചില സാഹചര്യങ്ങൾ, അവസരങ്ങൾ, ഇതൊക്കെ നമ്മുടെ മുൻപിൽ സൃഷ്ടിക്കപ്പെടും ദൈവമക്കളെ. അവിടെ നമ്മൾ എങ്ങനെ പെരുമാറുന്നു, എങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുന്നു, കർത്താവ് സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് വേണം നമുക്ക് പ്രൊമോഷൻ തരാൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പുറപ്പാടിന്റെ പുസ്തകം 16:4 ഈ വചനം നമുക്ക് കാണാം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
The book of Exodus, പുറപ്പാടിന്റെ പുസ്തകം 16:4 എന്താണ് പരിശുദ്ധാത്മ പറയുന്നത്? ആ വചനം ശ്രദ്ധിച്ചേ.
കർത്താവ് മോശയോട് പറഞ്ഞു,
കർത്താവ് മോശയോട് പറഞ്ഞു, എന്താ പറഞ്ഞത്?
ഞാൻ നിങ്ങൾക്കായി ആകാശത്തിൽ നിന്ന്
ഞാൻ നിങ്ങൾക്കായി ആകാശത്തിൽ നിന്ന് ജനങ്ങൾ പുറത്തിറങ്ങി
അപ്പം വർഷിക്കും. ഓരോ ദിവസത്തേക്കും ആവശ്യമുള്ളത് ശേഖരിക്കട്ടെ.
ഓരോ ദിവസത്തേക്ക് ആവശ്യമുള്ളത് ശേഖരിക്കട്ടെ. അങ്ങനെ അവർ എൻ്റെ നിയമം അനുസരിച്ച്,
നടക്കുമോ ഇല്ലയോ എന്ന് ഞാൻ പരീക്ഷിക്കും.
കണ്ടോ, എൻ്റെ വചനമനുസരിച്ച് അവർ നടക്കുമോ ഇല്ലയോ എന്ന് ഞാൻ അവരെ പരീക്ഷിക്കും, ഞാൻ അവരെ പരിശോധിക്കും.
പരീക്ഷിക്കും.
ഇതുപോലെ ചില പരിശോധന, നമ്മൾ വചനം കാക്കുന്നവരാണോ അതോ ചുമ്മാ വാചകടിച്ച് പോകുന്നവരാണോ എന്ന് കർത്താവ് പരിശോധിക്കും. നമ്മൾ വചനം കാക്കുന്നവരാണോ അതോ ചുമ്മാ ഡയലോഗ് മാത്രമേ ഉള്ളൂ? കർത്താവ് നമ്മെ പരിശോധിക്കും. ജീവിതത്തിന്റെ പല സന്ദർഭങ്ങളിലും, അത് കുടുംബ ജീവിതത്തിലാകാം, നിന്റെ യൗവന ജീവിതത്തിലാകാം, നിന്റെ ബിസിനസ് മേഖലയിലാകാം, ശുശ്രൂഷ മണ്ഡലങ്ങളിലാകാം, ദൈവം നോക്കും പ്രിയപ്പെട്ടവരെ, ദൈവം പരിശോധിക്കും. അവിടെ വില കൊടുത്ത് കർത്താവിൻ്റെ വചനത്തെ അനുസരിക്കാൻ നമുക്ക് പറ്റണം. അവിടെ എന്തൊക്കെ നഷ്ടപ്പെടേണ്ടി വന്നാലും കർത്താവിൻ്റെ വചനത്തെ മുറുകെ പിടിക്കാൻ നമുക്ക് പറ്റണം. വചനത്തെ ചങ്കിലേക്ക് ഏറ്റെടുക്കാൻ നമുക്ക് പറ്റണം. ആരെല്ലാം കർത്താവിൻ്റെ വചനത്തെ മാനിക്കുന്നുവോ അവരെ ദൈവം മാനിക്കും. ആരെല്ലാം കർത്താവിൻ്റെ വചനത്തെ ബഹുമാനിക്കുന്നുവോ അവരുടെ മാന്യത ലോകദൃഷ്ടിയിൽ ദൈവം വർദ്ധിപ്പിക്കും. നമുക്കതിൽ സംശയം വേണ്ട. സുഭാഷിത പുസ്തകം 16:20 ഈ വാഗ്ദാനമാണ് കർത്താവ് തരുന്നത്. സുഭാഷിതങ്ങൾ 16:20 എന്താ പരിശുദ്ധാത്മ പറയുന്നത്? ആ വചനം ശ്രദ്ധിക്കാം നമുക്ക്.
ദൈവവചനം ആദരിക്കുന്നവൻ
ദൈവവചനം ആദരിക്കുന്നവൻ, ആരെല്ലാം വചനത്തെ ആദരിക്കുന്നുവോ, ആരെല്ലാം വചനത്തെ ബഹുമാനിക്കുന്നുവോ, ആരെല്ലാം വചനത്തെ സ്നേഹിക്കുന്നുവോ. ഒരു സെക്കൻഡ് എല്ലാവരും ഇങ്ങോട്ട് നോക്കി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ബൈബിള്, വേദപുസ്തകം, ഈ വേദപുസ്തകം നമ്മൾ വളരെ ബഹുമാനത്തിന് കൂടെ ഇതിന് മുകളിൽ മൊബൈൽ ഫോൺ വെക്കുക, ഇതിന് മുകളിൽ കുപ്പി വെക്കുക, ഇതിന് മുകളിൽ നോ, അരുത്. അത് കർത്താവിനോടുള്ള അവഹേളനമാണ്. അതുപോലെ സ്നേഹിക്കണം കർത്താവിൻ്റെ വചനത്തെ, മാനിക്കണം പ്രിയപ്പെട്ടവരെ.
ഇത് വെറും ഒരു പുസ്തകമല്ല, ഇത് കർത്താവിൻ്റെ പുസ്തകമാണ്. ഇതിൽ മുഴുവൻ ദൈവത്തിൻ്റെ ശക്തിയാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആരെല്ലാം ഈ വചനത്തെ സ്നേഹിക്കുന്നുവോ, ഈ വചനത്തെ ആദരിക്കുന്നുവോ, ഈ വചനത്തെ വില കൊടുത്ത് അത് ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നാലും, എന്തൊക്കെ ത്യാഗങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്നാലും, ആരൊക്കെ എന്നെ വിട്ടൊഴിഞ്ഞു പോയാലും, ഈ വചനത്തെ നമ്മൾ സ്നേഹിച്ചാൽ ഈ വചനം നിന്നെ ഉയർത്തും, ഈ വചനം നിന്നെ മാനിക്കും, ഈ വചനം നിന്നെ വളർത്തും. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
എൻ്റെ 30 വർഷത്തെ ജീവിതമാണ് കർത്താവിൻ്റെ ഈ പുസ്തകമാണ് എന്നെ അനുഗ്രഹിച്ചത്. കർത്താവിൻ്റെ വചനത്തോടുള്ള ആ സമർപ്പണമാണ് ഇന്ന് ഈ ശുശ്രൂഷകളെല്ലാം നിർവഹിക്കുവാൻ കർത്താവ് കാരുണ്യം കാണിച്ചത്, കാരുണ്യം കാണിച്ചത്. ഹല്ലേലൂയ
ഹല്ലേലൂയ,
പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ദൈവവചനത്തെ ആദരിക്കുന്നവരെ ഉത്കർഷം ഉത്കർഷം നേടും.
ഉത്കർഷം നേടും.
അതുകൊണ്ട് സുഹൃത്തുക്കൾ നഷ്ടപ്പെടുമോ, എൻ്റെ ബന്ധം പോകുമോ, അല്ലെങ്കിൽ അവരെന്നെ ഒറ്റപ്പെടുത്തുമോ, ഇവരെന്നെ കളിയാക്കുമോ എന്ന് ചിന്തിച്ച് കർത്താവിൻ്റെ വചനത്തെ നീ ചവിട്ടിക്കളഞ്ഞാൽ നിത്യതയിൽ ഒരുപാട് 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 നഷ്ടങ്ങൾ സഹിക്കേണ്ടി വരും. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, വചനം കാക്കണം, വചനത്തിന് വേണ്ടി നിൽക്കണം. ദൈവം നമ്മളെ മാനിക്കും. അങ്ങനെയുള്ള മിനിസ്ട്രികളെ ദൈവം ഉയർത്തും, അങ്ങനെയുള്ള കുടുംബങ്ങളെ ദൈവം ഉയർത്തും, അങ്ങനെയുള്ള യുവജനങ്ങളെ ദൈവം ഉയർത്തും, അങ്ങനെയുള്ള സമൂഹങ്ങളെ ദൈവം ഉയർത്തും. ജോഷുവ 1:7, പെട്ടെന്ന് നമുക്ക് ആ വചനം കൂടി ശ്രദ്ധിക്കാം. ജോഷുവ 1:7 എന്താ പരിശുദ്ധാത്മ പറയുന്നത്? എൻ്റെ ദാസനായ മോശ നൽകിയിട്ടുള്ള എല്ലാ നിയമങ്ങളും
അനുസരിക്കുകയും ശക്തനും ധീരനുമായിരിക്കുകയും ചെയ്യുക. അവയിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്,
ഇടം വലം വ്യതിചലിക്കരുത്. കർത്താവിന്റെ വചനത്തിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. അവര് പറയും, എന്തിനാ ഇത് ഇതിങ്ങനെയൊക്കെ, എന്തിനാ ഇങ്ങനെ ജീവിക്കണേ, നീ എന്ത് ലൈഫ് സ്റ്റൈലാ ഇത് എന്ന് പലരും പറയും. അവരുടെ പുറകെ പോകേണ്ടവരല്ല നമ്മള്. ഒരു പ്ലീസിങ് സ്പിരിച്വാലിറ്റി അല്ല നമ്മുടെ വിശ്വാസത്തിന്, വെള്ളം ചേർത്തുള്ള വിശ്വാസമല്ല. നമ്മൾ ബോൾഡ് ആവണത് ബോൾഡാകണം. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, എന്താ പരിശുദ്ധാത്മ പറയുന്നത്? കർത്താവിന്റെ വചനത്തിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്, വ്യതിചലിക്കരുത്.
വ്യതിചലിക്കരുത്.
പലരും പറയും, ഇത്രയൊക്കെ വേണോ, ഇതെന്നാ ഒരു ആത്മീയതയാ, ഇതെന്തൊരു സ്പിരിച്വാലിറ്റി, ഇതൊക്കെ കുറെ എക്സ്ട്രീം അല്ലേ, ഇങ്ങനെയൊക്കെ ജീവിക്കണോ? ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ കുറച്ച് സുഖങ്ങളൊക്കെ വേണ്ടേ, ആർഭാടങ്ങളൊക്കെ വേണ്ടേ, കുറച്ച് എൻജോയ്മെന്റ്സ് ഒക്കെ വേണ്ടേ, ഇങ്ങനെ പോയാ മതിയോ? എന്നാൽ എന്താ പരിശുദ്ധാത്മ പറയുന്നത്? ആ വാക്കുകളെ നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. കർത്താവിന്റെ ജീവനുള്ള വചനത്തിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്.
വ്യതിചലിക്കരുത്.
അപ്പൊ കർത്താവ് തരുന്ന റിവാർഡ് എന്താണ്? പ്രതിഫലം എന്താണ്?
നിന്റെ ഉദ്യമങ്ങളിലെല്ലാം,
നിന്റെ ഉദ്യമങ്ങളിൽ, നിന്റെ വ്യാപാരങ്ങളിൽ, നിന്റെ പ്രവർത്തനങ്ങളിൽ, നിന്റെ കുടുംബജീവിതത്തിൽ, നിന്റെ യൗവന ജീവിതത്തിൽ, നിന്റെ ശുശ്രൂഷകളിൽ, നിന്റെ ബിസിനസ്സിൽ, നിന്റെ ഇടപാടുകളിലെല്ലാം നീ വിജയം വരിക്കും.
വിജയം വരിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ വിജയം വരിക്കും, നീ സക്സസ് ആകും.